ഇവിടെ ഞാൻ പോയിട്ട് വരാം കാര്യം ഉണ്ടായിരുന്നു അങ്ങോട്ട് കേറി വരണ്ട എത്ര നേരം ഇങ്ങനെ നിക്കണം അഞ്ചു മിനിറ്റ് ഓ അമ്മായി ആ എനിക്കും എന്തായി അഞ്ചു തന്നോ ഞാനേ ഞാൻ പേടിച്ചു പേടിച്ചാ വന്നത് സ്റ്റാച്യു ഞാൻ പറയട്ടെ ഞാനൊന്ന് പറയുന്ന കേക്ക് അരമണിക്കൂറായില്ലയോ നിങ്ങളെ ഞാൻ സ്റ്റാച്യു നിർത്തിയിട്ട് പിള്ളേർ ഏത് സമയം വരാം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒളിച്ചൊളിച്ചു നടക്കുന്നത് നമ്മൾ തങ്ങളി ഒരു ഒരു ധാരണത്താം ധാരണയെല്ലാം വേണ്ട റൂൾസ് ദാ

െ അതെ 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 തമ്മിലെ ഒരു ഞാൻ മോളോടൊന്ന് പറയട്ടെ നമ്മൾ തമ്മിലെ ഒരു ധാരണ ഉണ്ടാവാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും കണ്ണടച്ചു കാനകാരൻ കണ്ണടക്കുന്നാണോ അമ്മൂടെ പ്രശ്നം അമ്മയുടെ സ്റ്റാച്ചു പറഞ്ഞിട്ട് ആയോളെ എനിക്ക് ഈ അഞ്ചു മിനിറ്റ് ഒന്നും സ്റ്റാച്ചു ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ല ഒരു ഒരു മിനിറ്റ് നിന്നാ മതിയോ ആഹ് അപ്പൊ നേരത്തെ ഞങ്ങളെ സ്റ്റാച്ചു നിർത്തി ഒന്നും കണ്ടില്ലല്ലോ ഫ്ലവേഴ്സ്